നമസ്കാരം, Irinjalakuda Times മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പട്ടി കടിച്ചോ? നഷ്ടപരിഹാരമുണ്ട്. തെരുവു നായകളുടെ ശല്യം ഏറി വരുന്ന ഒരു കാലഘട്ടം. നിരന്തരമായി തെരുവു നായകളുടെ ആക്രമണത്തിന് ഇരയാകുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. ചെറിയ പരിക്കുകൾ മുതൽ ഗുരുതരമായ പരിക്കുകൾ വരെ ഏൽക്കുന്നവർ നമ്മുടെ ചുറ്റിനുമുണ്ട്. എന്നാൽ ഈ നായകളുടെ കടിയേറ്റവർക്ക് നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് എത്ര പേർക്കറിയാം? പരിക്കിന്റെ ആഴവും പരിക്കേറ്റ വ്യക്തിക്ക് ഉണ്ടായ നഷ്ടവും പ്രായവും അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ടോ എന്നതുമെല്ലാം കണക്കിലെടുത്താണ് നഷ്ടപരിഹാര തുക നിർണ്ണയിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ അഞ്ചിന് സുപ്രീം കോടതിയാണ് തെരുവുനായ ആക്രമണത്തിൽ നഷ്ടപരിഹാരം നൽകുന്നതിനായി ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റി എന്നാണ് ആ കമ്മിറ്റിയുടെ പേര്. ആരോഗ്യവകുപ്പ് സെക്രട്ടറിയും ആരോഗ്യവകുപ്പ് ഡയറക്ടറും നിയമ സെക്രട്ടറിയുമാണ് ഈ കമ്മിറ്റിയിലെ അംഗങ്ങൾ. ആക്രമണത്തിന് ഇരയായ വ്യക്തി കൃത്യമായ വിവരങ്ങളും ആശുപത്രി രേഖകളും ഉൾപ്പെടെ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ കൊച്ചിയിലുള്ള ഓഫീസിലെത്തിക്കണം. കമ്മിറ്റിക്ക് മുമ്പിൽ ഒരു തവണ ഹിയറിംഗിന് ഹാജരാവുകയും വേണം. ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റി ഈ രേഖകളെല്ലാം പരിശോധിച്ച് വിലയിരുത്തിയതിനു ശേഷം സർക്കാരിന് നിർദ്ദേശം നൽകും. തുടർന്ന് സർക്കാരിന്റെ നിർദ്ദേശാനുസരണം പരിക്കേറ്റ വ്യക്തിക്ക് അവിടുത്തെ പഞ്ചായത്തോ നഗരസഭയോ ആണ് നഷ്ടപരിഹാര തുക നൽകേണ്ടത്. ഇപ്പോൾ മൂന്ന് മുതൽ നാല് വർഷം വരെ കാലതാമസം നേരിടുന്നുണ്ട് ഈ തുക ലഭിക്കാൻ. സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഉത്തരവ് നൽകാൻ വൈകുന്നതാണ് ഈ കാലതാമസത്തിന് കാരണം. ഗവൺമെന്റ് ആശുപത്രികൾ ഉൾപ്പെടെ ഏത് ആശുപത്രിയിൽ ചികിത്സ തേടിയാലും പരിക്കേറ്റവന് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. നിലവിൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വരെ ഈ കമ്മിറ്റി നഷ്ടപരിഹാരമായി അനുവദിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.